കുട്ടിയുടെ വീടല്ലേ അവളുടെ മരിച്ചുപോയ വിളിച്ചു ജമാറ്റ് വരികയാണ് ഞങ്ങള് നിനക്കെന്താ ഈ നേരത്ത് ഞങ്ങളുടെ കുട്ടിയുടെ വീട്ടിലെ കാര്യം ഈ പറഞ്ഞ കുട്ടി എന്റെ ജൂനിയർ ആയിട്ട് കോളേജിൽ പഠിച്ചതാണ് എന്റെ ഫ്രണ്ട് ഫ്രണ്ട് ഉണ്ടാ ഞങ്ങളുടെ നിനക്ക് സമൂഹത്തിലെ പെണ്ണിനെല്ലോ അനുപേട്ടൻ ഞാൻ വിളിച്ചിട്ട് വന്നതാ എന്താ പ്രശ്നം മോളെ വാപ്പയും ഉമ്മയില്ലാത്ത കുടുംബങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് എന്റെ മരിച്ചതേ കഴിഞ്ഞ ആഴ്ചയല്ല എനിക്ക് ആറു വയസ്സുള്ളപ്പൊ മല ഇടിഞ്ഞിട്ട പിന്നെ അങ്ങോട്ട് എന്റെ ഈ ഉമ്മ അവിടെ കഷ്ടപ്പെടുമ്പഴും നിങ്ങളൊക്കെ നടത്തി തന്ന കല്യാണത്തെപ്പെട്ട് ഡിവോഴ്സ് കിട്ടാതെ നരകിക്കുമ്പോഴും ഈ പറഞ്ഞ കരപ്രമാണിമാരെയൊന്നും കണ്ടില്ലല്ലോ